നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. 2026 ഫെബ്രുവരി 13-ന് രാവിലെ 4:10 AM-ന് സൂര്യൻ ശത്രുരാശിയായ കുംഭൻ രാശിയിലേക്ക് രാശി മാറുന്നു. കുംഭം എന്ന് പറയുന്നത് ശനിയുടെ സ്വക്ഷേത്രമാണ്. അപ്പോൾ ശനിയും സൂര്യനും ശത്രുക്കളാണ് ജ്യോതിഷപരമായിട്ട് നിങ്ങൾക്കറിയാം. അത് കൂടാതെ ഈ ശത്രുരാശിയിലേക്ക് സൂര്യൻ മാറുമ്പോൾ കുംഭൻ രാശിയിൽ ചെല്ലുമ്പോൾ അവിടെ ശുക്രനും സർപ്പവും ബുധനുമുണ്ട്. അതിൽ ശുക്രനും സർപ്പവും അതാ രാഹുവും സൂര്യൻ്റെ ശത്രുക്കളാണ്. ഓക്കെ, അപ്പോൾ അത്ര സുഖകരമായിട്ടുള്ള കാര്യമല്ല ഇത് സംഭവം. അത് കൂടാതെ മീനമാസത്തിലും സൂര്യൻ യോഗം ചെയ്യുന്നത് ശനിയോടൊപ്പമാണ്, ശത്രുവിനോടൊപ്പമാണ്. അപ്പോൾ ഈ കുംഭം മീനം മാസങ്ങൾ അത്ര സുഖകരമായിട്ട് ആയിരിക്കില്ല പൊതുവെ തൊഴിൽ രംഗങ്ങളെല്ലാം. അതിനിടയ്ക്ക് നമ്മുടെ മുഖ്യമന്ത്രിയും കടമെടുക്കുന്ന മന്ത്രി, ധനമന്ത്രി, അവർ രണ്ടുപേരും പത്രസമ്മേളനത്തിൽ തന്നെ പറഞ്ഞാണ് ശമ്പളം മുടങ്ങിയേക്കും, ഞങ്ങളെ കുറ്റം പറയരുത്, കാര്യം കേന്ദ്രം കടമെടുക്കാൻ സമ്മതിക്കുന്നില്ല. കേന്ദ്രം കടമെടുക്കാൻ സമ്മതിക്കാത്തത് ഈ കടമെടുക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്, എല്ലാത്തിനും ഒരു ലിമിറ്റുണ്ട്, അതുകൊണ്ടാണ്. പക്ഷെ സംഭവം ഇതാണ്, പ്രശ്നമാണ്. തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങൾ എല്ലാ രംഗങ്ങളിലും ഉണ്ടാവും. അത് മാത്രമല്ല, കുംഭം മീനമാസങ്ങളിൽ ഗവൺമെൻറ് സംവിധാനത്തിനെതിരെ, ഓക്കെ ശ്രദ്ധിച്ചു കേൾക്കുക, ഗവൺമെൻറ് സംവിധാനത്തിനെതിരെ ജനരോഷം ഉണ്ടാവാനുള്ള സാധ്യതയാണ് നമ്മൾ പറയുന്നത്. അത് മറ്റൊരു വീഡിയോയിൽ അല്പം വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ആ വീഡിയോ കാണാൻ ശ്രമിക്കുക. എന്തായാലും കുംഭൻ രാശിയിൽ സൂര്യൻ ശത്രുരാശിയിൽ ശത്രുക്കളോടൊപ്പം നിൽക്കുകയാണ്. അപ്പോൾ അത്ര സുഖകരമായിട്ടായിരിക്കില്ല പൊതുവെ ഉള്ള ഒരു തൊഴിൽ രംഗങ്ങൾ എല്ലാം തന്നെ, അത് ബിസിനസ് ആയാലും ഉദ്യോഗസ്ഥ നിലവാരത്തിലുള്ളതായാലും എല്ലാ തരത്തിലുള്ള തൊഴിലുകൾക്കും പ്രശ്നങ്ങളുണ്ട്. എങ്കിലും 4 രാശിക്ക് നേട്ടമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവിൽ 12 രാശിക്കാർക്കും തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ 4 രാശിക്ക് അല്പം ഭേദപ്പെട്ട നിലയിൽ കാര്യങ്ങൾ നടക്കും. ആ രാശിക്കാരെ കുറിച്ച് ആണ് ഇതിനകത്ത് പറയുന്നത്. 4 രാശിക്കാർ. അതിനു മുമ്പ് പറയട്ടെ, ഇതുപോലുള്ള വിശദ വിവരങ്ങളൊക്കെ പറയുന്നു, ജ്യോതിഷ കാര്യങ്ങളൊക്കെ പറയുന്നു. അത് കൂടാതെ 2 ദിവസം കൂടുമ്പോൾ ഈ ദിനഫലം, രാശിഫലം ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അത് മറ്റ് ചാനലുകളൊന്നും ചെയ്യാത്ത ഒരു സാഹസമാണ്. എനിവേ, അത് ശരിക്കും പറഞ്ഞാൽ അത് കൂടാതെ ഏതൊക്കെ രാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ളതും അത്യധികം ദോഷാധിക്യമുള്ളതുമായിട്ടുള്ള രാശിക്കാരെ കുറിച്ച് ഞങ്ങൾ ഓരോ 2 ദിവസം കൂടുമ്പോഴും വീഡിയോ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണാനും മനസ്സിലാക്കാനും ഒക്കെയുള്ള സൗകര്യത്തിന് വേണ്ടി ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുകൂടാതെ നിങ്ങളുടെ ജ്യോതിഷപരമായ സംശയങ്ങൾക്ക് ഞാൻ വാട്സാപ്പിലൂടെ മറുപടി പറയുന്നതാണ്. ഫോൺ വിളിക്കരുത്. എൻ്റെ വാട്സാപ്പ് നമ്പർ 9847291363. അപ്പോൾ നമുക്ക് ഈ 4 രാശിക്കാരാരൊക്കെയാണെന്ന് നോക്കാം. പൊതുവിൽ പറയുകയാണെങ്കിൽ തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങൾ പ്രതീക്ഷിക്കുക. അതിൽ തന്നെ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന രാശിക്കാരെ കാര്യമാണ് പറയുന്നത്. ആദ്യം മേടം രാശി തന്നെയാണ്. അശ്വതി ഭരണി കാർത്തിക ആദ്യ പാദം. മേടം രാശിക്ക് 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്താണ് ബുധൻ, ശുക്രൻ, സൂര്യൻ, സർപ്പം ഇവ വരുന്നത്. മേടം രാശിക്ക് തൊഴിൽപരമായിട്ടുള്ള നേട്ടം, സന്താന നേട്ടം, പിന്നെ പിതൃസ്വത്ത് ലഭിക്കുക, അങ്ങനെയൊക്കെയുള്ള നിരവധി കാര്യങ്ങൾ, നല്ല അനുഭവങ്ങൾ മേടം രാശിക്ക് ഉണ്ടാവുമെങ്കിലും മേടം രാശിക്കാർക്കുൾപ്പെടെ തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാം. അത് പരിഹരിക്കപ്പെടുക തന്നെ ചെയ്യും. ഓക്കെ, ഇനി ഞങ്ങൾ പറയുന്ന രാശി എന്ന് പറഞ്ഞാൽ ഇടവൻ രാശിയാണ്. കാർത്തിക അവസാനം 3 പാദം, രോഹിണി മകയിരം ആദ്യ 2 പാദം. ഇടവൻ രാശിക്ക് കർമ്മഭാവത്തിലാണ് സൂര്യൻ വരുന്നത്. ശരി, നേട്ടങ്ങൾ, തൊഴിൽ ലാഭം, പിതൃഗുണം, സന്താന നേട്ടം ഇവയൊക്കെ ഉണ്ടാവും. എന്നാലും പ്രശ്നങ്ങൾ ഇവരെയും ബാധിക്കും. എങ്കിലും പൊതുവിൽ അവർക്ക് നേട്ടങ്ങളാണ്. കൂടാതെ ശനിയും വ്യാഴവും സൂര്യനും ബുധനുമൊക്കെ അനുകൂലമാണ് ഇവർക്ക്. അതുകൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും. എങ്കിലും അതിനൊക്കെ ഒരു പരിധി ഉണ്ടാവും. അത്യാവശ്യം ഈ തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉടലെടുക്കുക തന്നെ ചെയ്യുകയും ചെയ്യും. എങ്കിലും ഇവർക്ക് ഇതിൽ നിന്ന് മറികടക്കാനും പറ്റും. കാരണം അനുകൂല ഭാവത്തിലാണ്, ശത്രുരാശിയിലാണെങ്കിലും ശത്രു ഗ്രഹങ്ങളോടൊപ്പം ആണെങ്കിലും സൂര്യൻ നിൽക്കുന്നത് അനുകൂലമായിട്ടുള്ള ഒരു ഭാവത്തിലാണ്, കർമ്മഭാവത്തിലാണ്, 10-ാം ഭാവത്തിലാണ്. അതുകൊണ്ട് ഇടവൻ രാശിക്ക് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം, പരിമിതികൾ ഉണ്ടെങ്കിൽ.
ഇനി ഞങ്ങൾ പറയുന്ന രാശി എന്ന് പറഞ്ഞാൽ കന്നി രാശിയാണ്. ഉത്തരം അവസാന 3 പാദം, അത്തം ചിത്തിര ആദ്യ 2 പാദം. കന്നിരാശിക്ക് ആറാം ഭാവത്തിലാണ് സൂര്യൻ ശത്രുരാശിയിലാണെങ്കിലും അനുകൂലമായിട്ട് വരുന്നത്. അപ്പോൾ അത്യാവശ്യം ശത്രുക്കളെ തന്നെ നിഷ്പ്രഭരാക്കാൻ പറ്റുന്ന രീതിയിൽ തൊഴിൽ രംഗവുമായിട്ട് ബന്ധപ്പെട്ട ശത്രുക്കളെയൊക്കെ ഇവർക്ക് നിഷ്പ്രഭരാക്കാൻ പറ്റും. എങ്കിലും അതിനൊക്കെയും ഒരു പരിധിയും പരിമിതികളുമൊക്കെ ഉണ്ടാവും. എങ്കിലും പൊതുവെ കന്നിരാശിക്കും തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങളുണ്ടാവും ഒരു പരിധി വരെ. വലിയ നേട്ടങ്ങൾ ആർക്കും തന്നെ പ്രതീക്ഷിക്കാവില്ല. ഇനി ഞങ്ങൾ പറയുന്ന നാലാമത്തെ രാശി എന്ന് പറയുന്നത് ധനുരാശിയാണ്. മൂലം പൂരാട ഉത്രാടം ആദ്യ പാദം. ഓക്കെ, ധനുരാശിക്ക് മൂന്നാം ഭാവത്തിൽ അനുകൂലമായിട്ടാണ് സൂര്യൻ വരുന്നത്. എങ്കിലും ഈ ശത്രുരാശിയിലെ ശത്രു ഗ്രഹങ്ങളോടൊപ്പം സൂര്യൻ നിൽക്കുന്നതുകൊണ്ട് പരിമിതികളുണ്ട്. എങ്കിലും നേട്ടങ്ങൾ ഇവർക്കും പ്രതീക്ഷിക്കാം. തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങളും പിതൃഗുണം, സന്താന നേട്ടം ഇവയൊക്കെ ഒരു പരിമിതികൾക്കുള്ളിൽ നിന്ന് തന്നെ ഇവർക്ക് നേട്ടങ്ങളുണ്ടാവും. പൊതുവെ കുംഭമീന മാസങ്ങളിൽ പൊതുവെ സൂര്യൻ അത്ര സുരക്ഷിതമായിട്ടുള്ള ഒരു നിലയിലല്ല. തീർച്ചയായിട്ടും തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങൾ എല്ലാവരെയും ബാധിക്കും. 12 രാശിക്കാർക്കും ബാധിക്കും. എങ്കിലും ഈ പറഞ്ഞ രാശിക്കാർക്ക് അത്യാവശ്യം ഡിസ്കൗണ്ട് കിട്ടും ദുരിതങ്ങൾക്ക്. എല്ലാവർക്കും വെളിച്ചം ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ച് തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.